ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി സുസ്മിതയ്ക്ക് പണം നൽകാൻ കേട്ടോ. ഈ സമയം സുസ്മിത അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ശാലിനി നീ അങ്ങ് പോവാൻ വരട്ടെ എന്ന് പറഞ്ഞ് കൈകൾ പിടിച്ചു വലിച്ച് സുസ്മിതയുടെ മുഖത്തുള്ള ആ മുണ്ട് മാറ്റാൻ ശ്രമിക്കാൻ കേട്ടോ. ഇതേ സമയം സുസ്മിത, നീ എന്താ വിചാരിച്ചത്? ഞാൻ നീ പറയുന്നത് പോലെ നിന്റെ അടുത്ത് പണം വാങ്ങിക്കഴിഞ്ഞാൽ നീ ഈ മുണ്ട് എന്നിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്നോട് നിന്റെ ഈ കളി വേണ്ട. നീ നിന്റെ അനിയത്തിയെ രക്ഷിച്ചതല്ലേ? സ്വന്തം വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചിട്ട് അതിലൊരു കുഞ്ഞിനെ ശ്യാമക്ക് കൊടുത്തതല്ലേ? ശ്യാമക്ക് അബോർഷനായപ്പോൾ അവളെ രക്ഷിക്കാൻ വേണ്ടി നീ നിന്റെ സ്വന്തം കുഞ്ഞിനെ അവൾക്ക് പകർത്ത് നൽകിയതല്ലേ എന്ന സത്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഒരു നിമിഷം അങ്ങ് ഞെട്ടി നിൽക്കണം. ഇതേ സമയം സുസ്മിത പറയണം, എന്നും എല്ലാവരെയും പറ്റിച്ച് നിനക്ക് ജീവിക്കാൻ കഴിയുമെന്ന് നീ കരുതിയോ? എന്നാൽ നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്റെ സ്വന്തം മക്കളെയാണ് നീ രണ്ട് പേരും ഒരുമിച്ച് ജീവിക്കേണ്ട, അതിലൊരുത്തിയാണ് നീ മാറിക്കൊടുത്തിരിക്കുന്നത്. അതും കുഞ്ഞനിച്ചിയുടെ ജീവിതം നേരാവാൻ. പക്ഷെ നിന്റെ ജീവിതം നീ തകരുമ്പോൾ നീ അത് ശ്രദ്ധിക്കുന്നില്ല. അത് കേൾക്കുന്ന ശാലിനി, എന്റെ ജീവിതം എങ്ങനെ ആവണം എങ്ങനെ ആവണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നീ ആരടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആരോ എന്നിരിക്കട്ടെ, എന്തായാലും എനിക്ക് പണം കിട്ടണം, ഞാൻ പറയുന്ന സമയത്തൊക്കെ പണം നീ എനിക്ക് തരണമെന്ന് പറയുമ്പോൾ സുസ്മിതയുടെ ആ മുഖത്തുള്ള ആ മുണ്ടങ്ങ് വലിച്ചൂരാണ് കേട്ടോ. ഇതോടുകൂടി സുസ്മിത ശാലിനിക്ക് മുന്നിൽ ഒന്ന് ഞെട്ടിപ്പോവാണ് ഈശ്വര എന്ന ഭാവത്തിൽ. അപ്പോൾ ഉടൻ തന്നെ സുസ്മിതയോട് ശാലിനി പറയണേ, എന്തായാലും നീ തന്നെയാണ് ഇതിന് പിറകിൽ കളിക്കത്തുള്ളൂ എന്ന് എനിക്കറിയാം. ഇതുപോലെ വൃത്തികെട്ട വേലത്തിരക്കെ നിന്റെ കയ്യിലേ ഉള്ളൂ എന്നും എനിക്കറിയാം. അതുകൊണ്ട് നീ ആരോട് കള്ളം കാണിക്കാൻ ശ്രമിച്ചാൽ ഈ ശാലിനി അടുത്ത് നീ കള്ളം കാണിക്കണ്ട. ഇതാരാണെന്നറിയോ? കളക്ടർ ശാലിനിയാണെന്ന് പറയാനിട്ടാ. അത് കേൾക്കുന്ന സുസ്മിത, എനിക്കറിയടി നീ എന്നെ പിടിക്കപ്പെടുന്നു, ആ തോന്നൽ എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ മുന്നിലോട്ട് വരാനും എനിക്ക് യാതൊരു പേടിയില്ല. ഈ സത്യങ്ങൾ ഞാനെല്ലാം സത്യഭാമയോട് പറയുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി, നീ സത്യങ്ങൾ തുറന്നു പറഞ്ഞോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. നീ പറഞ്ഞെന്ന് വെച്ചിട്ട് സത്യഭാമ എന്തായാലും നിന്റെ കള്ളങ്ങളൊന്നും ഇനി വിശ്വസിക്കത്തില്ല. പണ്ടത്തെ സുസ്മിതയായിരുന്നെങ്കിൽ വിശ്വസിച്ചിരുന്നു, ഇപ്പോഴത്തെ സുസ്മിത വിശ്വസിക്കില്ലെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സുസ്മിത, ആ അത് നീ പറഞ്ഞത് ശരിയാണ്, പണ്ടത്തെ സത്യഭാമയായിരുന്നെങ്കിൽ എന്റെ വാക്കുകൾക്ക് മൂല്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ബുദ്ധിയില്ലാത്ത സത്യഭാമക്ക് ഒരു ബുദ്ധിയുമില്ല. എന്നാൽ അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാനുള്ള തെളിവുകളൊക്കെ എന്റെ അടുത്തുണ്ടെന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് പകച്ചു പോവാണ് കേട്ടോ. ഈശ്വര, എന്ത് തെളിവായിരിക്കും ഇവർ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ആ തെളിവെന്തെന്നുള്ള സത്യം അങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആ തെളിവ് ആ നിൽക്കുന്നു എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് ശാലിനിക്ക് വിരൽ ചൂണ്ടി കാണിച്ചു കൊടുക്കുമ്പോൾ അങ്ങ് ശാലിനി പേടിച്ചു പോവാണ് കേട്ടോ. ഒരാൾ ശാലിനി പറയുന്ന വാക്കുകളെല്ലാം ഇങ്ങനെ ആ മൊബൈലിൽ പകർത്തിയിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് ശാലിനി പറയുന്നുണ്ട്, എന്റെ കുഞ്ഞുങ്ങൾ തന്നെയാടി ശ്യാമക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത്.
പപ്പിയും സത്യയും എന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്, വിഷ്ണുവേട്ടന്റെ മക്കളാണ്. പക്ഷെ നീ ആരോട് പറഞ്ഞാൽ അത് വിശ്വസിക്കില്ലടി. സത്യങ്ങളൊന്നും നിന്റെ വായിൽ നിന്ന് സത്യഭാമ ഇനി പഴയതുപോലെ കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞത് അതിൽ മൊബൈലിൽ പകർന്നിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി നോക്കുമ്പോൾ അവിടെ ഒരാളിങ്ങനെ നിന്ന് വീഡിയോ എടുക്കുന്നത് കാണാണ്. ഇത്രയേ ഉള്ളൂ, സുസ്മിത നിന്റെ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ഇതൊക്കെ കണക്കാക്കിയതാണ്. നീ എന്റെ മുഖത്ത് നിന്നും ഈ ഷാളൂരെന്നും ഞാൻ ആരാണെന്ന് കണ്ടെത്താൻ നീ ശ്രമിക്കുമെന്നും ഒക്കെ ഞാൻ അറിഞ്ഞതാണ്. കാരണം ശാലിനി വിഷ്ണുവിനെ ഇന്നും ഇന്നലെയും കാണുന്നതിൽ തുടങ്ങിയതല്ലല്ലോ. ഞാൻ അത്ര വലിയ മണ്ടിയാണെന്ന് നീ കരുതിയോ? എന്നാൽ സുസ്മിത മണ്ടിയൊന്നല്ല കേട്ടോ എന്നും പറയുമ്പോൾ ശാലിനി ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ടുപോവാണ്. പിന്നീട് ആ ആളെ ശാലിനി ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ ആൾ ഓടിപ്പോവാണ് കേട്ടോ. സുസ്മിത പറയണ, അയാളെ എനിക്ക് തൊടാൻ പോലും പറ്റില്ല. ഇനി ഈ തെളിവുകൾ ഞാൻ വിചാരിക്കുന്ന സമയത്ത്, ഞാൻ ചോദിക്കുന്ന സമയത്ത് നീ എനിക്ക് മുന്നിലും പണവുമായും മറ്റുള്ളതുമായും നീ വന്നില്ലെങ്കിൽ നിനക്കുള്ള ശിക്ഷ അത് ഞാൻ ഈ വീഡിയോ അങ്ങ് സത്യഭാമക്ക് അയച്ചു കൊടുത്താൽ മതി. പിന്നെ സത്യഭാമ എന്റെ വാക്കുകൾ കേൾക്കണമെന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ ശാലിനി. ഇതേ സമയം ശ്യാമയാണ് കാണിക്കുന്നത്. ശ്യാമ അണിഞ്ഞൊരുങ്ങി പുറത്തോട്ട് വരികയാണ്. അതുപോലെ തന്നെ രോഹിത്തും. അപ്പോൾ ശ്യാമ രോഹിത്തിനോട് പറയണേ, എന്നാൽ ഇത്രയും വലിയൊരു അലങ്കാരം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ കല്യാണം പോലും നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എന്നാൽ ഇങ്ങനെയുള്ള ഒരു അലങ്കാരം കാണുമ്പോൾ നമ്മുടെ കല്യാണത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്യാമ രോഹിത്തിനോട് പറയണേ കേട്ടോ. അത്രയും നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ ഉടൻ തന്നെ രോഹിത് ഞാനും എന്ന് പറയട്ടാ. അപ്പോൾ രാഘവൻ പറയണ, ഇതൊക്കെ വിഷ്ണു മോനെ പറഞ്ഞാൽ മതി, വിഷ്ണുവാണ് ഇത്രയും വലിയൊരു അലങ്കാരം നടത്തിയിരിക്കുന്നതെന്ന് പറയട്ടെ. ആ സമയം സത്യഭാമ കാണാൻ പുറത്തോട്ട് ഇങ്ങനെ എത്തി നോക്കുന്നു കേട്ടോ. ശാലിനിയെ തന്റെ കണ്ണുകൾ കൊണ്ട് തിരയുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ രാഘവൻ പറയണേ, അല്ല ഭാമേ, ശാലിനി എന്നോട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശാലിനിയെ ഇതുവരെ കാണാനില്ലല്ലോ. അത് കേൾക്കുന്ന സത്യഭാമ പറയണേ, ശരിയാണ്, ഞാൻ ശാലിനിയെ തന്നെയാണ് ഞാനും നോക്കുന്നത്, ഇതുവരെ ശാലിനിയെ കാണാനില്ലല്ലോ, അവൾ എങ്ങോട്ടാണ് ഇനിയിപ്പോൾ പോയിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പപ്പി സത്യാമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ സത്യാമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പപ്പിയുടെ കയ്യിൽ ആ ടാൾക്കിങ് ടോം ഉണ്ടാവും കേട്ടോ. അതായത് അവൾ എന്ത് പറയുന്നത് തിരിച്ചു പറയുന്ന ആ ഒരു പാവക്കുട്ടി ഉണ്ടാവും. അങ്ങനെ സത്യാമ്മ എന്ന് വിളിക്കുമ്പോൾ ആ പാവക്കുട്ടി അതുപോലെ വിളിക്കുകയാണ്. ഉടൻ തന്നെ സത്യ തന്റെ അമ്മയും അച്ഛന്റെ അടുത്തോട്ട് ചെന്നിട്ട് വെഡിങ് ആനിവേഴ്സറി ഡേ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നത് thank you മോളെ എന്ന് പറയുമ്പോൾ അതും ആ പാവ തിരിച്ച് പറയുന്നു കേട്ടോ. അങ്ങനെ സത്യാമ്മ പറയണേ, നിന്റെ കുസൃതി കുറച്ച് കൂടുന്നുണ്ട്, ഞങ്ങൾ എന്ത് പറയുന്നത് ഇത് തിരിച്ച് പറയുകയാണല്ലോ. ആ ഇതാണ് സത്യാമ്മേ എന്റെ അമ്മക്കും അച്ഛനും കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിങ്ങനെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അല്ല, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ സത്യ എന്ന് സത്യഭാമ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം എനിക്കറിയില്ല, ഞാൻ അവൾക്ക് വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണുവിനോട് സത്യാമ്മ പറയണേ, നീ ആ ഫോണൊന്ന് എടുത്ത് വന്നേ, ശാലിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, അവളെ കാണാനില്ല. അത് കേൾക്കുന്ന രാഘവൻ, ഭാമേ നീ സത്യമായിട്ടും അവളെ വിളിച്ചിട്ടുണ്ടോ? അവളിങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടോ? എന്താ രാഘവേട്ടാ, ഞാനൊരു പണി ഏറ്റിട്ടുണ്ടെങ്കിൽ അത് അതിന്റേതായ കൃത്യം പോലെ ചെയ്തിട്ടുള്ളൂ. ഇന്ന് വരെ ഞാൻ ആരെയും കബളിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. നുണ പറഞ്ഞ ശീലമൊന്നും എനിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ ശാലിനിയെക്കുറിച്ചാണ് ആ പറയുന്നതെന്ന് മനസ്സിലായി. എന്നാൽ ഈ സമയം വിഷ്ണു ഫോണുമായി വരുമ്പോൾ ശാലിനിക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ആ ഫോണ് വാങ്ങി വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ വീട്ടുമുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. അതോടുകൂടി സത്യ വന്നിരിക്കുന്നു എന്നിങ്ങനെ പപ്പി പറയാണ്. ആ സമയം സത്യഭാമയുടെ മുഖത്ത് വലിയൊരു പുഞ്ചിരി തന്നെ വിടർന്നിരിക്കുകയാണ്. ആ വിഷ്ണു അവളെത്തിയിരിക്കുന്നു എന്ന് പറയണേ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിലായിരിക്കും. കാരണം സുസ്മിത പറഞ്ഞ വാക്ക് കേട്ടോ, നിന്റെ അനിയത്തിയുടെ വെഡിങ് ആനിവേഴ്സറി ഒരിക്കലും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആ വീഡിയോ ഞാൻ സത്യഭാമക്ക് അയച്ചു കൊടുക്കുന്ന വാക്ക് കേട്ടോ. ആ ഒരു ടെൻഷനിൽ വരുമ്പോൾ ഇവിടെ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നീ ടെൻഷൻ അടിക്കണ്ട, എല്ലാം നല്ലതിനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ മകളുടെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ സത്യയാണെങ്കിലോ പപ്പിയുടെ വീട് എത്തിയല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇതേസമയം സുസ്മിതയാണെങ്കിലോ എന്നോടാണ് അവൾ കളിച്ചിരിക്കുന്നത്, എന്നാൽ ചെറിയൊരു ബോംബ് ഇടണം, അതെന്തായാലും ഇടാതിരിക്കാൻ പറ്റില്ല. വിഷ്ണുവുമായി അവൾ ഒരിക്കലും ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, വിഷ്ണുവിന് ഒരുമിച്ച് ജീവിതം അത് ശാലിനിക്ക് പാടില്ല എന്ന് തീരുമാനിച്ച് സത്യഭാമയുടെ വീട്ടിലോട്ട് സുസ്മിതയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ശാലിനിയും ശാരദാമ്മയും സത്യയും വന്നിറങ്ങുമ്പോൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ് കേട്ടോ. ഈ സമയം രാഘവൻ പറയണേ, മോനെ വിഷ്ണു നീ അവരെ വിളിക്കുകയെന്ന് പറയണേ. അങ്ങനെ വിഷ്ണു ശാലിനി കയറി വാ, ശാരദാമ്മ കയറി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിയും ശാരദാമ്മയും ഇങ്ങ് കയറി വരികയാണ്. എന്നാൽ അതിനു മുന്നേ സത്യ ഓടി വന്ന് പപ്പിയെ കെട്ടിപ്പിടിക്കലും, നിനക്ക് സുഖമാണോ, നീ നന്നായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ സത്യ പറയുമ്പോൾ പപ്പിയുടെ കയ്യിലുള്ള ആ പാവ അതേ രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. ആഹാ ഇത് കൊള്ളാലോ, ഞാൻ പറയുന്നതൊക്കെ ഈ പാവ പറയുന്നുണ്ടല്ലോ, കാണിച്ചേ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ പാവ പിടിച്ചിട്ട് സത്യയും പപ്പിയും ഒരു ഭാഗത്തോട്ട് അങ്ങ് പോകുന്നു കേട്ടോ. ഈ സമയമാണ് ശാരദാമ്മയും ശാലിനിയും പടി ചവിട്ടുന്നത്. അതായത് വിഷ്ണുവിന്റെ വീട്ടിലോട്ടുള്ള ആ പടി ചവിട്ടുന്ന സമയത്ത് പെട്ടെന്ന് സത്യഭാമ ഗൗരവത്തോടു കൂടി നിൽക്കവിടെ, കയറരുത് എന്ന് പറയും കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും ഞെട്ടിപ്പോവാണ്. എന്നിട്ട് സത്യഭാമ അകത്തോട്ട് അങ്ങ് കയറിപ്പോവുകയും ചെയ്യാണ്. ഇതേസമയം ശാരദാമ്മ പറയാണ്, പതിവ് പല്ലവി തന്നെ ഇവർ നടത്തിയിരിക്കുന്നു, വിളിച്ചു വരുത്തി അപമാനിക്കാനുള്ള ഉദ്ദേശമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഇത്തവണ അങ്ങനെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു അമ്മേ, എന്തോ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ കാണാൻ ആരതി തട്ടുമായി ശാലിനിക്ക് മുന്നിൽ വരുന്നു കേട്ടോ. ശാലിനിക്കും മുന്നിൽ എത്തുമ്പോൾ ശാലിനിക്ക് വിശ്വസിക്കാനാവുന്നില്ല, ഇത് സത്യഭാമ തന്നെയാണോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ വിഷ്ണുവും ശ്യാമയും രോഹിത്തും രാഘവനൊക്കെ വളരെ സന്തോഷമാവുകയാണ് കേട്ടോ. കാരണം പഴയ ആ ഒരു ഭാമയെ തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ സത്യഭാമ ശാലിക്ക് മുന്നിൽ എത്താണ്. എന്നിട്ട് ആരതി ഒഴിയാണ്, നിനക്ക് ഇതുവരെ പറ്റിയിരിക്കുന്ന ദൃഷ്ടിദോഷവും എല്ലാം വിട്ടു പോട്ടെ എന്നൊക്കെ പറഞ്ഞ്, ഇതുവരെ എന്റെ മോൾക്കുണ്ടായ എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ആരതി ഒഴിയുന്നത് കാണുമ്പോൾ വിശ്വസിക്കാനാവാതെ വിഷ്ണു ഒക്കെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല സ്വീകരണം തന്നെ ശാലിനിക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനിയാണ് കഥ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും സത്യഭാമ ഇത് മനസ്സുകൊണ്ട് തന്നെ തീരുമാനിച്ചാണ് ശാലിനിയെ വരവേൽക്കുന്നത് കേട്ടോ.